ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Venkitangu Thoyakkavu കോടമുക്കിൽ വാക്കുതർക്കത്തെ തുടർന്ന് എയർഗൺ ഉപയോഗിച്ച് വെടിയുതിർത്ത് ആസാം സ്വദേശിക്ക് പരിക്കേറ്റ സംഭവത്തിൽ ഒളിവിൽ പോയ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി. വെങ്കിടങ്ങ് തൊയക്കാവ് സ്വദേശി പൊന്നറമ്പിൽ വീട്ടിൽ രാജേഷിനു വേണ്ടിയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ഇന്നലെ വൈകിട്ടാണ് രാജേഷ് തന്റെ കൈവശമുണ്ടായിരുന്ന എയർഗൺ ഉപയോഗിച്ച് ഇതര സംസ്ഥാന തൊഴിലാളിക്ക് നേരെ നിറയൊഴിച്ചത്. സംഭവത്തിൽ അസം സ്വദേശി ഇരുപത്തിയെട്ട് വയസ്സുള്ള അമീനുൽ ഇസ്ലാമിന് പരുക്കേറ്റിരുന്നു. ചാവക്കാട് മുതുവട്ടൂർ രാജ ആശുപത്രിയിൽ ചികിത്സ തേടിയ അമീനുൽ ഇസ്ലാമിന്റെ ശരീരത്തിൽ നിന്ന് വെടിയുണ്ട ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്തിരുന്നു. രാജേഷിന്റെ വീടിന് സമീപം ജോലിക്കായി എത്തിയതായിരുന്നു അമീനുൽ ഇസ്ലാമും തൊഴിലാളിയും. ഇതിനിടെ ഇവർ തമ്മിൽ തർക്കം നടന്നു. ബഹളം കേട്ട് സ്ഥലത്തെത്തിയ രാജേഷ് ഇത് ചോദ്യം ചെയ്തു. തുടർന്നുണ്ടായ വാക്കേറ്റം വെടിവെപ്പിൽ കലാശിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.
हम लोग उधर काम कर रहे थे और एक आदमी बाहर से आया, आके हम लोग को पूछा क्या कर रहे थे, ऐसा काम कर रहा था तो वो देख रहा है। तो हम दोनों ड्राइवर और हम दोनों बात कर रहे थे, तो वो बीच में आके हम लोग का प्रॉब्लम में वो आया, वो आके कुछ मलयाली लैंग्वेज में गाली गोली दिया, वो भी दिया। उसके बाद वो रूम गया, रूम से गन लेके आया, आके फायरिंग करके भाग गया। उसके बाद हम दोनों ओनर को कॉल करके ओनर आया, ओनर के साथ हॉस्पिटल आया।
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.